Surya T വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് കളിവീട്. റബേക്കയും നിതിനും നായിക നായകൻ വേഷങ്ങളിൽ എത്തുന്ന ഈ പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബാംഗങ്ങളെയും പരിചയപ്പെടാം. അഡ്വക്കേറ്റ് അർജുൻ എന്ന കഥാപാത്രമായി വരുന്ന നിതിൻ ജേക്ക് ജോസഫ്, പൂജയായി എത്തുന്ന റബേക്ക സന്തോഷ്, മധുമിതയായി എത്തുന്ന കൃഷ്ണപ്രഭ, മാധുരിയായി എത്തുന്ന ഉമാ നായർ, മഹേശ്വരിയായി എത്തുന്ന ശ്രീലത നമ്പൂതിരി, അഡ്വക്കേറ്റ് നന്ദഗോപാലായി എത്തുന്ന മോഹൻ ഐരൂർ, ശാന്തി കൃഷ്ണ, കനകമായി എത്തുന്ന വിജയകുമാരി, അഖിൽ എന്ന കഥാപാത്രമായി എത്തുന്ന ജീവൻ ഗോപാൽ, സബർമതി വിശ്വനാഥനായി എത്തുന്ന രാഘവൻ, അരുണിമയായി എത്തുന്ന നീന കുറുപ്പ്, ആതിരയായി എത്തുന്ന സിന്ധു ജേക്കബ്, അമ്പൂരി ജയൻ, ഗായത്രി മയൂര.